മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ ജയൻ അന്തരിച്ചിട്ട് 45 കൊല്ലം പൂർത്തിയായി. പകർന്നാടിയ വേഷങ്ങളിലൂടെ ഈ മഹാനടൻ എക്കാലവും സിനിമാ പ്രേമികൾക്ക് ഏറ്റവും പ്രിയങ്കരനായി. എന്നാൽ അഭ്രപാളികൾക്കപ്പുറം പുസ്തകങ്ങളുടെ ലോകത്തേക്കും ജയൻ കടക്കുകയാണ്. മിമിക്രി ലോകത്ത് മാത്രമല്ല ജയൻ ഇനി ജീവിക്കുന്നത് എഴുത്തിലൂടെയായിരിക്കും. പ്രവാസി എഴുത്തുകാരനായ കൊല്ലം സ്വദേശി ബിനോയ് തങ്കച്ചൻ എന്നാണ് മുഴുവൻ പേര്. ബിനോയ് തങ്കച്ചൻ ഈ നടന്റെ ജീവിതം ഇതിവൃത്തമാക്കി ഒരു ഇംഗ്ലീഷ് നോവൽ എഴുതിയിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്.
The Jayan's life was started. He reached at Bamboo Hotel to go to the final destination, Kolilakkam site. That was the story. That's the story of legend, the man behind it.
Jayan എന്ന നടന്റെ അഭിനയത്തോടായിരുന്നു ബിനോയ് തങ്കച്ചന് ആദ്യം ആരാധന. അത് പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം തേടിയുള്ള യാത്രയായി. ദുബൈയിലെ പ്രമുഖ ഫിറ്റ് ഔട്ട് സ്ഥാപനത്തിൽ അക്കൗണ്ട്സ് മാനേജരായി ജോലി ചെയ്യുമ്പോഴും മഹാനടന്റെ ജീവിതം തേടിയുള്ള യാത്രയ്ക്ക് ബിനോയ് സമയം കണ്ടെത്തി. നടന്റെ ബാല്യവും നാവിക ജീവിതവും സിനിമാ ലോകത്തിലേക്കുള്ള കടന്നുവരവും താരമായുള്ള ഉയർച്ചയും ജനങ്ങളോടുള്ള അടുപ്പവും നേരിട്ട വെല്ലുവിളികളുമെല്ലാം അന്വേഷിച്ചറിഞ്ഞു. അറിഞ്ഞതത്രയും ബിനോയ് കുറിച്ചുവെച്ചു. ഒടുവിൽ അതൊരു പുസ്തകമായി പരിവർത്തനപ്പെട്ടു. അഭ്രപാളികളിലെ നായകനേക്കാൾ ജീവിതത്തിൽ റിയൽ ഹീറോയായ ജയനെയാണ് Legend the Man Behind It എന്ന ഇംഗ്ലീഷ് നോവലിൽ കാണാൻ സാധിക്കുന്നത്.
എന്തുകൊണ്ടാണ് ശ്രീ ജയനെ ഇത്രയേറെ ഫാൻസ് ബേസ് ഉണ്ടാകുന്നതിന്റെ കാരണമെന്ന് എനിക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായി. ആ ക്യൂരിയോസിറ്റിയിൽ നിന്നാണ് എനിക്കൊരു നോവൽ എഴുതണമെന്നുള്ള ഒരു അതിയായ ഒരു ആഗ്രഹം ഉണ്ടായതും അദ്ദേഹത്തിന്റെ ലൈഫിനെ എന്തുകൊണ്ടാണ് ആ സ്റ്റാർഡം ഇപ്പോഴും അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിച്ചവരെന്നായിക്കോട്ടെ അത് കഴിഞ്ഞ് ജനിച്ചവരായിക്കോട്ടെ അദ്ദേഹത്തിന് ഇത്രയേറെ ഫാൻ ബേസ് ഉണ്ടാക്കാൻ കാരണമായ ഘടകം എന്താണെന്നൊരു അന്വേഷണമായിരുന്നു. ആ അന്വേഷണത്തിന്റെ ആൻസറാണ് Legend the Man Behind It എന്ന് പറയുന്ന ഒരു നോവൽ.
ജയൻ സ്മൃതി ദിനമായ ഇന്ന് വൈകിട്ട് തിരുവനന്തപുരം EK Nayanar പാർക്കിൽ നടി മല്ലിക സുകുമാരൻ പുസ്തകം പ്രകാശനം ചെയ്യും. ചെന്നൈ നോഷൻ പ്രസ്സാണ് പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. ജയന്റെ ഈ ഇതിഹാസ പുസ്തകത്തിന് മലയാള പരിഭാഷ കൂടി പുറത്തിറക്കണമെന്നാണ് ഇളമ്പൽ സ്വദേശിയായ 35-കാരൻ ബിനോയ് തങ്കച്ചന്റെ ആഗ്രഹം. സുജിത് സുരേന്ദ്രൻ, 24, തിരുവനന്തപുരം.